ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ.
ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്.
ഞാൻ ജീവന്റെ ജീവനായി കൊണ്ടു നടക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളില്. ആർക്കും അതിന്റെ വില മനസ്സിലാവൂല.
അതിനാണ് പറഞ്ഞത് ഞാനത് തള്ളിക്കളഞ്ഞു.
അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
പിന്നെ ഞാൻ എവിടെ ഇവിടെ ഒരു തട്ടും പുറം ഒന്നുമില്ല ഇത് സൂക്ഷിക്കാൻ.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ഞങ്ങൾ രണ്ട് രണ്ട് പെൺപിള്ളേരാണ്. എനിക്കൊരാപത്ത് വന്ന എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിക്കൊരാപത്ത് വന്ന ഞാനുണ്ട്. ഞങ്ങളങ്ങനെ രക്തബന്ധമാണ്. ഒരു
ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
വേറൊരു വാർത്തയാണ്, വീടൊട്ടും വൃത്തിയില്ല. അതും വലിയൊരു ആരോപണമായിട്ട് ഈ ട്രോഫിയുടെ കൂട്ടത്തിൽ അതും വന്നിട്ടുണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചിടുന്ന വീട് തന്നെയാണിത്.
പൊന്നാന ചന്തം തെളിയവേ പടയണി മേളത്തിൽ മുടിയേറി കളമേറും തായാടി കാറ്റിൽ.
ഇതിപ്പോ renu sudhi ക്ക് മാത്രമുള്ളൊരു ഒരു സംവിധാനമാണെന്ന് തോന്നുന്നു. എന്താണല്ലോ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം നാട്ടുകാർക്ക്, അല്ലെങ്കിൽ വ്ളോഗേഴ്സ് എടുത്തിട്ടങ്ങ്.
ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.